കേരളം ഇപ്പോൾ മരുഭൂമിയെ പോലെയും യു എ ഇ ഇപ്പോൾ കേരളത്തെ പോലും ആയിക്കൊണ്ടിരിക്കുകയാണ്. ദുബായിലൊക്കെ ഫുൾ മഴയാണ്, കേരളത്തിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ദുബായിലും യു എയിലുമൊക്കെയാണ് എല്ലാ വീടുകളിലും എ സി എങ്കിൽ ഇന്ന് കേരളത്തിൽ എല്ലാ വീടുകളിലും എ സി വരേണ്ട ഒരു അവസ്ഥയാണ്. എ സി പണ്ടൊരു ആഡംബരമായിരുന്നെങ്കിൽ ഇന്നൊരു അത്യാവശ്യമായി മാറിയിരിക്കുകയാണ് ഓരോ കുടുംബങ്ങളിലും. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നതും എ സിക്കാണ്. പക്ഷേ ആലോചിച്ച് നോക്കുക, എ സി നമുക്ക് വീട്ടിൽ വെക്കാനേ വെക്കുള്ളൂ, കാറിൽ എ സി വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് നടന്നു പോകുമ്പോൾ എത്ര ആൾക്കാർക്കാണ് സൂര്യാഘാതം ഏറ്റത്? എനിക്കും കഴിഞ്ഞ ആഴ്ച സൂര്യാഘാതം ഏറ്റിരുന്നു. ചൂട് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. പക്ഷേ ഇനി പേടിക്കണ്ട, ജപ്പാൻകാരൻ അതിനുള്ള സംഭവം കണ്ടുപിടിച്ചിരിക്കുന്നു. റയോൺ പോക്കറ്റ് ഫൈവ് എന്ന പോക്കറ്റ് എ സി ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇനി നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും നിങ്ങളുടെ ശരീരം സാധാരണ എ സി റൂമിലിരിക്കുന്നത് പോലെ കൂളായിട്ടിരിക്കും. ഒരു ചെറിയ ഗാഡ്ജറ്റാണ്, ഒരു ചെറിയ സാധനമാണ്. അത് നിങ്ങളുടെ കോളറിൽ ഇങ്ങനെ ബാക്കിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിലെ ടെമ്പറേച്ചർ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഏകദേശം നിങ്ങൾ ഒരു എൺപത് ശതമാനത്തോളം ഫുൾ കൂളായിട്ട് മാറുന്നു. ഫുൾ സെൻസറാണ്. പുറത്തെ ചൂടിനനുസരിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തെ കൂളാക്കും, വാമാക്കും. ഇനി പുറത്ത് തണുപ്പാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ അത് ചൂടാക്കും. അതായത് കറക്റ്റ് പറഞ്ഞാൽ ഒരു എ സിയിൽ ഇരിക്കുന്ന അതേ എഫക്റ്റ് നമുക്ക് കിട്ടുവാൻ ഈ ഒരു ചെറിയ എക്യുപ്മെന്റിന് പറ്റും. ഏകദേശം പതിനേഴ് മണിക്കൂർ ഇതിന് ബാക്കപ്പ് ഉണ്ട്. പത്ത് മണിക്കൂർ നല്ല കൂളിംഗ് നിങ്ങൾക്ക് തരുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ജപ്പാൻകാരൻ്റെ കണ്ടുപിടുത്തമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിന് ശബ്ദമുണ്ടാകുമെന്ന്. ഇതിന്റെ ഡിസൈൻ പോലും ആ ഒരു മോഡലാണ്. എയ്റ്റി പെർസെൻറ്റേജ് നോയ്സ് റിഡക്ഷൻ ഇതിനുണ്ട്. അതായത് നിങ്ങൾക്ക് എങ്ങനെ ഒരു സാധനം പുറത്ത് പുറകിലിരിക്കുന്ന നിങ്ങൾ അറിയുക പോലുമില്ല എന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത. വളരെ പ്രീ ഡിസൈൻഡ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ഡിസൈനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. റയോൺ എന്നാണ് പേര്. സോണി കമ്പനി നമുക്കറിയാം, ഒരുപാട് രസമുള്ള പ്രൊഡക്റ്റുകൾ പുറത്തിറക്കിയ കമ്പനിയാണ്. ജപ്പാൻകാരൻ്റെ കണ്ടുപിടുത്തമാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ ഇപ്പോൾ ഇതെത്തിയില്ലെങ്കിലും നമുക്കിപ്പോൾ ഓൺലൈൻ വഴി മറ്റു രാജ്യങ്ങളിൽ നിന്ന് മേടിക്കാവുന്നതാണ്, അങ്ങനെ പരിചയക്കാരുള്ള അവിടെ നിന്ന് കിട്ടാവുന്നതാണ്. ഏറ്റവും അടുത്ത നാളുകളിൽ തന്നെ ഇന്ത്യയിലേക്കും ഇതെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യൻ വിപണി ഇക്കാര്യത്തിൽ വളരെ വലുതാണ്. ഏറ്റവും കൂടുതൽ ചൂടുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കച്ചവടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യയിലേക്കും ഈ സാധനം ഇറങ്ങുവാൻ പോവുകയാണ്. ഇപ്പോഴത്തെ വില അനുസരിച്ചിട്ട് ഏകദേശം ഒരു പതിനാലായിരം രൂപയാണ് പ്രൊഡക്റ്റിൻ്റെ വില വരുന്നത്. ചിലപ്പോൾ ഇത് ഇന്ത്യയിലേക്ക് ഇറങ്ങുമ്പോൾ കൂടാം, കുറയാം. എന്തായാലും ഈ പ്രൊഡക്റ്റ് എല്ലാവരും മേടിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇനി എ സി നമുക്ക് കൂടെ കൊണ്ടു നടക്കാം. ഞങ്ങളൊക്കെ ചില സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ പെട്ടുപോകാറുണ്ട്. ചെറിയൊരു ചെറിയ പോക്കറ്റ് ഫാനൊക്കെ മേടിച്ചാൽ കൊണ്ടു നടക്കാറുള്ളത്. അത് ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്യാറില്ല. ഇനിയിപ്പോൾ ഓരോ ചെറിയ ആർട്ടിസ്റ്റിനും വലിയ ആർട്ടിസ്റ്റിനും എല്ലാ മനുഷ്യർക്കും വഴിയിൽ നിന്ന് കച്ചവടം ചെയ്യുന്നതിനും മീൻ കച്ചവടത്തിന് പോകുന്നതിനൊക്കെ ഈ ഒരു സാധനം പുറകിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂളായിട്ട് നടക്കാം. എ സി നമ്മുടെ കൂടെ ഉണ്ടാവും. എവിടെ പോയാലും എ സി ഉണ്ടാവും. ട്രെയിൻ യാത്രയിൽ, ബസ് യാത്രയിൽ, ഓട്ടോറിക്ഷ യാത്രയിൽ, നിങ്ങളുടെ ടൂ വീലർ യാത്രയിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഫുൾ എ സിയിലാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ. അതിനുവേണ്ടി പവർ കൺസംഷൻ ഒന്നും വരുന്നില്ല. ചാർജ് ചെയ്യാൻ വളരെ കുറച്ച് നേരം മതി. ഏറ്റവും വലിയ ബാക്കപ്പാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം പത്ത് മണിക്കൂറോളം നിങ്ങൾക്ക് ഈ കൂളിംഗ് കിട്ടും, അത് എഫക്റ്റീവ് തന്നെ. എന്നാലും വരാനിരിക്കുന്ന സംഭവ ബഹുലമായ നമ്മുടെ രീതികളെ തന്നെ മാറ്റുന്ന ഒരു കണ്ടുപിടുത്തമാണ്. നമുക്കറിയാം, എ സി പണ്ട് റൂമുകളിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ വാഹനങ്ങളിലായിരുന്നെങ്കിൽ ഇനി നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയും നിങ്ങൾ ഫുൾ കൂളായിട്ട് നടക്കും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഈ ഒരു നമ്മുടെ പ്രൊഡക്ഷനൊക്കെ പ്രൊഡിക്ഷനൊക്കെ അപ്പുറമാണ് ഈ ഒരു കോൺസെപ്റ്റ്. നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചറിനെ മാറ്റിക്കൊണ്ട് കറക്റ്റ് നിങ്ങളുടെ ബോഡിയെ കൃത്യമായ എ സി റൂമിലിരിക്കുന്ന ഫീലിംഗിലേക്ക് എത്തുക. നിങ്ങൾക്ക് കിട്ടുന്ന ഫീൽ അത് തന്നെ ആയിരിക്കാം. നിങ്ങൾ ഫുൾ കൂളായിരിക്കും. ഏത് വെയിലത്ത് നിൽക്കുന്നോ വെയിലിന്റെ കാഠിന്യം അനുസരിച്ചുള്ള സെൻസർ അത് ഡിറ്റക്ട് ചെയ്യുകയും നിങ്ങളെ കൂളാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ആ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും വരാനിരിക്കുന്ന കാഴ്ച വളരെ അത്ഭുതമുള്ളൊരു കാഴ്ചയാണ്. ഇനി ഓരോ മുക്കിലും മൂലയിലും മൊബൈൽ ഫോൺ എന്ന പോലെ നമുക്ക് ഈ പോക്കറ്റ് എ സികളെ കാണുവാൻ പറ്റും. കുറച്ച് കാശൊക്കെ ഇപ്പോഴേ മാറ്റി വെച്ചേക്കുക. നമുക്കും ഒന്ന് സൂചിച്ചേക്കാം മച്ചാന്മാരെ.